ഹായ് ഫ്രണ്ട്സ്, അമിതഭാരം കുറയുന്നതിന് ഇഞ്ചി നാരങ്ങ ചേർത്ത വെള്ളം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇഞ്ചി ഒരു 50 ഗ്രാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. എന്നിട്ട് അതിനെ ഒരു ബൗളിൽ മാറ്റി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു വയ്ക്കുക. അതിനുശേഷം ഒരു നാരങ്ങ ചെറിയ കഷ്ണമാക്കുക. നേരത്തെ ബൗളിൽ മാറ്റിയ ഇഞ്ചി അത്യാവശ്യം ഒരു വലിയ മഗ്ഗിലേക്ക് മാറ്റുക. ആവശ്യത്തിന് ഐസ് ക്യൂബും അതിൽ ഇടുക. അതിൻ്റെ മുകളിൽ മുറിച്ചു വച്ച നാരങ്ങയും ചേർക്കുക. 2 മണിക്കൂർ തണുപ്പിക്കുക. അതിനുശേഷം ഉപയോഗിക്കുക. 3 മാസം തുടരെ ഉപയോഗിച്ചാൽ അമിതഭാരം കുറയും.